Praise Lord, hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവമക്കളെ, ഒരിക്കൽ കൂടെ നിങ്ങളെ ഒരു പുതിയ ടോപ്പിക്കിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഒരു സനാതന സുവിശേഷം, ആൻ Eternal Gospel എന്ന ഒരു ടോപ്പിക്കിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മൾ യുഗാന്തത്തിൻ്റെ സുവിശേഷം കഴിയുകയല്ല, ആക്ച്വലി നമ്മൾ യുഗാന്തത്തിൻ്റെ കണ്ടിന്യൂവേഷൻ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ കണ്ടിന്യൂവേഷനേക്കാൾ ഉപരി നമ്മളൊരു ബിഗിനിങ്ങിലേക്ക് പോകാം. യുഗാന്തം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നമുക്ക് കുറച്ചുകൂടി വ്യക്തതയും കൃത്യതയും തന്നിട്ടുണ്ട് അല്ലേ? നമ്മുടെ എൻഡിനെ കുറിച്ച് നമുക്ക് ക്ലാരിറ്റി കിട്ടിക്കഴിഞ്ഞാൽ our journey will be easy and it will become more effective and fruitful. അപ്പോൾ അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ കൃപയായിരുന്നു നമ്മൾ അന്ത്യകാല സുവിശേഷം, യുഗാന്ത സുവിശേഷം നമ്മളൊന്ന് പഠിച്ചു പോവുക എന്നുള്ളത്. So that we know what exactly has to be done. അത് പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു കൃപയാണ് ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ പോലും അങ്ങനെ വലിയൊരു ബോധ്യത്തിലൊന്നുമല്ല അതിലേക്ക് വന്നത്, എങ്കിലും I believe it is God's beautiful plan. അപ്പം നമ്മൾ എപ്പോഴും അന്ത്യം മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ യാത്ര വളരെ ക്ലിയറാണ്. നമുക്ക് നമ്മുടെ ജീവിത ലക്ഷ്യമില്ലാത്തതാണ് എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ഒരു വലിയ പ്രശ്നമെന്ന് പറയുന്നത്. ഈ ലോകത്തിൽ ജീവിക്കുന്ന വലിയ എല്ലാ മനുഷ്യരും അവരുടെ ജീവിതത്തിൽ അവർ വളരെ പരാജയപ്പെടുന്നതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് ഗോൾ അറിഞ്ഞുകൂടാ, ലക്ഷ്യബോധമില്ലാത്തതാണ്. അപ്പം നമ്മളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച്, എന്തുകൊണ്ട് ക്രിസ്ത്യാനി എന്ന് ഇത്രമാത്രം ഒരു പുറകെട്ട് പോയി? ഞാൻ പല പ്രാവശ്യം പറയുന്നതാണ്, വീണ്ടും വീണ്ടും പറയുമ്പോൾ എനിക്ക് നാണക്കേടാണ്, നിങ്ങൾക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന എനിക്കറിയാം, എങ്കിലും പറയാതിരിക്കാൻ വയ്യ. കാരണം നമ്മൾ ഈ ലോകത്തിന് ആവശ്യമില്ലാത്ത ഒരു വസ്തുവായി അധപ്പതിക്കുന്നുണ്ടോ അല്ലേ? വസ്തുവായി അധപ്പതിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം നമ്മൾ കാണുന്നുണ്ട്, ലോത്തും ഭാര്യയും സോദോം ഗൊമോറയിൽ നിന്നും അവർ യാത്രയാകുമ്പോൾ ദൈവം പറഞ്ഞു, പുറകോട്ട് തിരിഞ്ഞ് നോക്കരുത്. പുറകോട്ട് തിരിഞ്ഞ് നോക്കിയപ്പോൾ എന്ത് സംഭവിച്ചു? ലോത്തിൻ്റെ ഭാര്യ ഇതെല്ലാം അറിഞ്ഞിട്ടും പുറകോട്ട് തിരിഞ്ഞ് നോക്കി. പുറകോട്ട് തിരിഞ്ഞ് നോക്കിയപ്പോൾ എന്താ പറയുക? ഉപ്പ് തൂണായി മാറി. ഇതുപോലെ ക്രിസ്ത്യാനി സ്വർഗം ലക്ഷ്യമാക്കി, ദൈവത്തെ ലക്ഷ്യമാക്കി ജീവിക്കേണ്ട നമ്മൾ ഈ ലോകത്തിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ എന്ത് പറ്റി?
അക്ഷരാർത്ഥത്തിൽ ഒരു വസ്തുവായി മാറി. നമ്മൾ we are no longer, we are not children of God. നമ്മൾ ഈ ലോകത്തിലെ ഒരു മൃഗം അല്ലേ, രണ്ട് കാലിൽ നടക്കുന്ന ഒരു മൃഗത്തിൻ്റെ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പോയോ? അതുകൊണ്ട് മൃഗത്തിന് ആർക്കെങ്കിലും ആവശ്യമുണ്ടോ? ആവശ്യമില്ല. എന്നാൽ വേറെ അർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വിവരവും വിദ്യാഭ്യാസമുള്ള മൃഗങ്ങളായിട്ട് നമ്മൾ അധപ്പതിച്ചിട്ടുണ്ടോ എന്നൊരു സംഭവം. അപ്പം ഇവിടെയാണ് നമ്മൾ ഉറകെട്ടുപോയ ഉപ്പിൻ്റെ ഉപമയൊക്കെ വരുന്നത്. അപ്പം ഇങ്ങനൊരു അവസ്ഥയിലേക്ക് നമ്മൾ വീണ് കിടക്കുകയാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ക്ലാരിറ്റി ഇല്ല, ലക്ഷ്യബോധമില്ല. അതിപ്പോൾ നമ്മുടെ തൊഴിലായാലും പഠനത്തിലായാലും ബിസിനസ്സിലായാലും എല്ലായിടത്തും വേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ലക്ഷ്യം വളരെ ക്ലിയർ ആയിരിക്കണം. അപ്പം ഈ ലക്ഷ്യം നമുക്ക് കിട്ടിക്കഴിഞ്ഞ സ്ഥിതിക്ക് എന്താണ് ഇത്രയും വ്യക്തവും മനോഹരമായിട്ട് സഭ, കത്തോലിക്ക സഭ, പരിശുദ്ധാത്മാവ് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തി തന്നിട്ട് നമ്മളിങ്ങനെ അധപ്പതിച്ച് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെന്താ നമ്മൾ പറയുക അല്ലേ? ആരെ കുറ്റം പറയാനാണ്, ആരോട് എന്ത് പറയാനാണ്? ഇനിയിപ്പം നമ്മൾ ഇനി കുറ്റം പറഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് ഗുണമൊന്നുമില്ല. So I don't want to blame anybody or we need to, നമ്മളിതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇനിയെങ്കിലും നമ്മൾ പരിശുദ്ധാത്മാവ് ദൈവത്തോട് നമ്മൾ ബോധപൂർവം നമ്മളൊരു പ്രത്യുത്തരം നൽകുന്നില്ലെങ്കിൽ, കാരണം ദൈവത്തിൻ്റെ അനന്തമായ കരുണ, കൃപ ഇപ്പോഴും ഈ ലോകത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ കൃപയും കരുണയും നമ്മളിങ്ങനെ തിരസ്കരിച്ച് തിരസ്കരിച്ച് നമ്മൾ ഈ ലോകത്തിന് അനുരൂപരായി ഈ ലോകത്തിൽ എന്തൊക്കെയോ നേടാൻ വേണ്ടി നടത്തുന്ന പ്രാർത്ഥനകളും ജാഗരണങ്ങളും ധ്യാനങ്ങളും ഉപവാസങ്ങളും നോമ്പുകളും എല്ലാം നമ്മൾ മാറ്റേണ്ട ഒരു സമയമായി പ്രിയമുള്ളവരെ. അതുകൊണ്ടാണ് അവിടെയാണ് നമ്മൾ ഈ സനാതന സുവിശേഷത്തിൻ്റെ പ്രസക്തി വരുന്നത്. So let us begin with തീത്തോസിന് പൗലോസ് ശ്ലീഹ എഴുതിയ ഒരു അഭിവാദനത്തോടെ നമുക്ക് തുടങ്ങാം. ദൈവത്തിൻ്റെ കരുണ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ആ വാക്ക് പറയുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. തീത്തോസിനോട് പൗലോസ് ശ്ലീഹ പറഞ്ഞ വാക്കുകൾ ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമാണ്. കാരണം നമ്മൾ ഈ സനാതന സുവിശേഷമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വരുമ്പോൾ ഈ വചനങ്ങൾ വളരെ പ്രധാനമുള്ളതെന്ന് എനിക്ക് തോന്നുകയാണ്. അവിടെ ഇങ്ങനെയാണ് പറയുക: എൻ്റെ പുത്രനായ തീത്തോസിന് എഴുതുന്നത്, പിതാവായ ദൈവത്തിൽ നിന്നും നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തുവിൽ നിന്നും കൃപയും കാരുണ്യവും സമാധാനവും നിനക്കുണ്ടായിരിക്കട്ടെ. ഒരിക്കൽ കൂടെ ഈ അവസാന നാളുകളിൽ നിങ്ങൾക്കും നമ്മുടെ അപ്പനിൽ നിന്ന്, ദൈവം നമ്മുടെ അപ്പനാണ്, അവർ ബിലവഡ് ഡാഡി, ഈ അപ്പനിൽ നിന്ന് നമ്മുടെ യേശു ക്രിസ്തുവിൽ നിന്നും കൃപയും കാരുണ്യവും സമാധാനവും നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം തന്നെ വെളിപാട് പുസ്തകത്തിലേക്ക് നമ്മൾ അപ്പോൾ ആ ആശീർവാദത്തോടെ നമ്മൾ ആരംഭിക്കുകയാണ്. വെളിപാട് പുസ്തകം 14-ാമത്തെ അധ്യായം നമ്മൾ യുഗാന്തത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ മെൻഷൻ ചെയ്തു പോയിരുന്നു. പക്ഷെ നമ്മളതിലേക്കൊന്ന് കറക്റ്റായിട്ട് വരികയാണ്. 6-ാമത്തെ വചനം, മധ്യാകാശത്തിൽ പറക്കുന്ന വേറൊരു ദൂതനെ ഞാൻ കണ്ടു. ഭൂമിയിലുള്ളവരോടും സകല ജനതകളോടും ഗോത്രങ്ങളോടും ഭാഷകളോടും രാജ്യങ്ങളോടും വിളംബരം ചെയ്യാനുള്ള ഒരു സനാതന സുവിശേഷം അവൻ്റെ പക്കലുണ്ട്. ഓക്കെ, ഇനിയും പ്രഘോഷിക്കപ്പെട്ടിട്ടില്ലാത്ത, ഒരുപക്ഷെ പ്രഘോഷിക്കപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാൽ ഈ കാലഘട്ടങ്ങളിൽ കഴിഞ്ഞ തലമുറയിലൊന്നും ഈ ഒരു തലമുറയിൽ പ്രഘോഷിക്കപ്പെട്ടിട്ടില്ല, അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും ചെയ്യപ്പെടാത്തൊരു സുവിശേഷം നമ്മൾ പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഒരു പക്കലുണ്ട്. അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദൈവത്തെ ഭയപ്പെടുകയും അവിടുത്തേക്ക് മഹത്വം നൽകുകയും ചെയ്യുവേൻ. ദൈവത്തെ ഭയപ്പെടുക വളരെ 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 പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ദൈവത്തെ ഭയപ്പെടുകയും അവിടുത്തേക്ക് മഹത്വം നൽകുകയും ചെയ്യും. We have to give glory to God. കാരണം ദൈവത്തെ, ദൈവപ്രമാണത്തെയൊക്കെ വെല്ലുവിളിച്ച് നമ്മൾ അതിൻ്റെ പാരമ്പര്യത്തിലേക്കൊക്കെ കടന്നു വന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ദൈവ മഹത്വത്തെക്കാൾ സ്വന്തം മഹത്വം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അത് ആധ്യാത്മിക മണ്ഡലമായാലും ഭൗതിക മണ്ഡലം എല്ലാം കണക്ക് തന്നെയാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾക്ക് ഇത് ദൈവത്തെ ഭയപ്പെടുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക. കാരണം ഇന്നത്തെ ആധ്യാത്മിക ശുശ്രൂഷകളൊക്കെ യാതൊരു ദൈവഭയവുമില്ലാതെയാണ് വെച്ച് താങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വെച്ച് പൂശുകയാണ് നമ്മൾ. കാരണം nobody is bothered about what I am preaching. അപ്പം നമ്മളിങ്ങനെ നമ്മൾക്ക് കിട്ടിയ കുറേ കാര്യങ്ങളും ബോധ്യങ്ങളും കിട്ടിയ നാല് പൈസ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാനുള്ള വകുപ്പുണ്ടാക്കാനായിട്ടാണ് ഇന്ന് സുവിശേഷം നമ്മൾ പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു സംവിധാനത്തിൽ നിന്നൊക്കെ മാറേണ്ട സമയമായി എന്ന് പറയണം. അവിടുത്തേക്ക് മഹത്വം നൽകി. എന്തെന്നാൽ അവിടുത്തെ വിധിയുടെ സമയം വന്നു കഴിഞ്ഞു. ആകാശത്തെയും ഭൂമിയെയും സമുദ്രത്തെയും നീരുറവകളെയും സൃഷ്ടിച്ചവനെ ആരാധിക്കുവിൻ. അവനെ ആരാധിക്കണം, അവനെ മാത്രമേ ആരാധിക്കാവൂ. ഓക്കെ, അപ്പോൾ വിധിയുടെ സമയം വന്നു കഴിഞ്ഞു. വിധി എന്താണെന്നൊക്കെ വളരെ കൃത്യമായി നമ്മൾ പഠിച്ചു പോയിട്ടുണ്ട്. സോ അതുകൊണ്ട് ഈ ഒരു സുവിശേഷം ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രഘോഷീകരിക്കുകയാണ്. എന്താണ് ഈ സുവിശേഷം? ഇങ്ങനെ ഒരു സുവിശേഷം ഇപ്പം നമ്മൾ ഇത്രയും നാൾ സുവിശേഷം കേട്ടിരുന്നത് എന്താണെന്നൊരു ചോദ്യമുണ്ട് അല്ലേ? അപ്പം നിങ്ങളൊക്കെ കേട്ടോണ്ടിരിക്കുന്ന സുവിശേഷം എന്താ? ഞാൻ വളരെ വേദനയോടെ പറയാം, 90% വേസ്റ്റാണ്. 90% സുവിശേഷങ്ങൾ നിങ്ങൾ കേൾക്കുന്നത് ആബ്സല്യൂട്ട്ലി വേസ്റ്റാണ്. Very sorry to say.
അതെന്തുകൊണ്ടാണ് വേസ്റ്റാന്ന് പറയണമെന്ന് വെച്ചാൽ അതിനൊരു വെറുതെ ഞാനിങ്ങനെ ഒരു ആവേശത്തിൽ പറയല്ല. I have a data. നിങ്ങളോട് പങ്കുവെക്കാൻ ഒരു വളരെ കൃത്യമായൊരു ഡേറ്റയുടെ ബേസിസിലാണ് അത് പറയണത്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു ഈ അടുത്ത് നമ്മൾ വന്ന ഒരു ഡേറ്റയുടെ ബേസിസിൽ ഒരു വീഡിയോൻ്റെ ബേസിൽ നിങ്ങൾ സംസാരിക്കണം. അതിൻ്റെ എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന സുവിശേഷം 90% അല്ലെങ്കിൽ 95% ഇന്ന് ഈ യൂട്യൂബിലും നമ്മുടെ ഈ ടി വിയിലും ഇതിലെല്ലാം പറയുന്ന മുഴുവൻ ആബ്സല്യൂട്ട് വേസ്റ്റ്. നമ്മുടെ ധ്യാനകേന്ദ്രങ്ങളിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സുവിശേഷം ആബ്സല്യൂട്ട് വേസ്റ്റ്. എന്താ അതിൻ്റെ കാരണം ഇത്ര അധികാരിയെ പറയാന്ന് വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോയിലേക്കൊക്കെ, ആ വീഡിയോയുടെ ആമുഖം എങ്ങനെയാണ്? വരുന്ന 20 വർഷത്തിനകത്ത് കേരളത്തിൽ ക്രിസ്ത്യാനികൾ ഉണ്ടാവില്ല. ഓക്കെ, നമ്മൾ 19 വർഷമായിട്ട് ഇങ്ങനെ സുവിശേഷവും പ്രാർത്ഥനയും ധ്യാനവും, കാരണം കരിസ്മാറ്റിക് നവീകരണം കേരളത്തിൽ ഭാരതത്തിൽ വന്നിട്ട് ഏകദേശം 50 വർഷം കഴിഞ്ഞെന്ന് പറയാം. ഈ 50 വർഷമായിട്ട് നമ്മൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. ഇത്രയും പ്രസംഗിച്ച് ഈ 50 വർഷം നമ്മൾ പ്രസംഗിച്ചിട്ട് ഇനി വരുന്ന 2043 ആകുമ്പോൾ കേരളത്തിൽ ക്രിസ്ത്യാനി ഉണ്ടാവൂല. ഈ പള്ളികളും ഈ സ്ഥാപനങ്ങളും ഈ സ്കൂളുകളും ഈ ധ്യാന മന്ദിരങ്ങളൊക്കെ വേസ്റ്റാകുക. നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് പോയിട്ട് നമുക്ക് that is why how it is important. ഈ ഒരു സുവിശേഷം, സത്യ സുവിശേഷം നമ്മൾ പ്രഘോഷിക്കാത്തതിൻ്റെ വലിയ ഒരു വില ക്രിസ്തീയ സമൂഹം കൊടുക്കേണ്ടതായിട്ട് വരും. അവർ വീഡിയോ ചെയ്തതിൻ്റെ ഉദ്ദേശം വേറെ പലതാണ്, നമ്മൾ അതിൻ്റെ അകത്തേക്ക് പോകുന്നില്ല. പക്ഷെ നമുക്ക് ആ വീഡിയോ വളരെ ആധികാരികമായ ഒരു ഡേറ്റ ഉള്ളതാണ്. അപ്പോൾ ആ വീഡിയോ നമുക്കൊന്ന് കേൾക്കാം.
വളരെ ഞെട്ടിക്കുന്ന ഒരു കണക്ക് കേരളത്തിലെ ജനസംഖ്യയുമായി ബന്ധപ്പെട്ടതാണ്. അതിന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു 20 വർഷം കൊണ്ട് കേരളത്തിൽ ക്രിസ്ത്യാനി ഇല്ലാതാവും. 5 വർഷത്തിനുള്ളിൽ ഹിന്ദുക്കൾ കേരളത്തിലെ ന്യൂനപക്ഷ സമുദായമാകും. എൻ്റെ പക്കലൊരു ഡാറ്റയുണ്ട്, ഡാറ്റ വെച്ചാണ് പറയുന്നത്. ഈ ഡാറ്റയുടെ ആധികാരികത എന്ന് പറയുന്നത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 2015-ൽ, അതിനുശേഷമുള്ള ഡാറ്റ ലഭ്യമല്ല, അതുകൊണ്ടാണ് 2015-ലെ കണക്ക് നമ്മളെടുക്കുന്നത്. 2015-ൽ ജനിച്ച വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുടെ ശതമാനവും മരണത്തിൻ്റെ ശതമാനവും താരതമ്യം ചെയ്യുമ്പോഴാണ്. അതായത് 2015-ൽ 5,16,013 കുട്ടികൾ ജനിച്ചിട്ടുണ്ട്. അതിൽ 41.45% മുസ്ലിമുകളാണ്. ഹിന്ദുക്കൾ 54.73%.
അതെ.
ക്രിസ്ത്യാനികൾ 15.42%.
4.2.
ഇതാണ് ജനനനിരക്ക്. സ്വാഭാവികമായും ഹിന്ദുക്കളാണ് കൂടുതൽ, രണ്ടാം സ്ഥാനത്ത് ക്രിസ്ത്യാനികൾ. ഇനി മരണം നോക്കണം. 2015 ഹിന്ദുക്കളുടെ ജനനം എന്ന് പറയുന്നത് 2015 ജനിച്ചത് 54.73, 54 കുട്ടികൾ അല്ലെങ്കിൽ 55 കുട്ടികൾ. മരണം 60.09.
അതെ
അതായത് 54 കുട്ടികൾ ജനിച്ചപ്പോൾ 60 മരണം സംഭവിച്ചു hindu സമുദായത്തിൽ.
അതെ അതെ, മനുഷ്യർ
ജനനത്തെക്കാൾ കൂടുതൽ മരണം. ക്രിസ്ത്യാനികളുടെ അതിനേക്കാൾ ഭീകരമാണ്. ക്രിസ്ത്യാനികൾ ആകെ ജനിച്ചിരിക്കുന്നത് 15%. മരണം 20.16, 21 കൂട്ടം.
5% കൂടുതൽ,
അതായത് 5% 6% കൂടുതലാണ്.
5%.
അങ്ങനെ കണക്കെടുത്താൽ, ഇങ്ങനെ കണക്കെടുത്തെടുത്ത് 2015-ലാണ്, 10 വർഷം കഴിയുന്നു. ഇപ്പോഴത്തെ ഡാറ്റ വരുമ്പോൾ ഇതിനേക്കാൾ ഭീകരമായിരിക്കും. മുസ്ലിങ്ങളുടെ ജനനം നിരക്കെന്ന് പറയുന്നത് 41.45%, മരണം 19.21%. അപ്പം നമ്മുടെ ഡെമോഗ്രാഫിയിൽ, ജനസംഖ്യയിൽ വലിയ മാറ്റം വരികയാണ്. വലിയ മാറ്റം എന്ന് പറഞ്ഞാൽ kerala ത്തിൽ ക്രിസ്ത്യാനികൾ 20 വർഷത്തിനുള്ളിൽ സീറോയിലെത്തും.
അതെ അതെ,
മരണം കൂടിക്കൂടി ജനനം കുറഞ്ഞ് കുറഞ്ഞ് kerala ത്തിൽ ഏറ്റവും വലിയ ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇന്ന് ഒരു കണക്ക് പറയുന്നത് കേട്ടു, അമിത്ഷാ പറഞ്ഞതാണ്, അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദുക്കളുടെ എണ്ണം 500ആണ്. 23% ഹിന്ദുക്കൾ പാകിസ്ഥാനിലുണ്ടായിരുന്നു, ഇപ്പോൾ 3.72% എന്ന് പറയുന്ന പോലെ kerala ത്തിലെ ക്രിസ്ത്യാനികളുടെ എണ്ണം 500ഓ 1000ഓ ആയിട്ട് മാറുമോ
3%. അതായത് ആ കണക്കിൽ തന്നെ വേറൊരു ഡാറ്റ പറയുന്നത് ഇതിൻ്റെ ഒരു കാരണം പറയുന്നുണ്ട്. ആ കാരണം എന്താണെന്ന് വെച്ചാൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒരു കുട്ടി മതി.
എന്ന് തീരുമാനിച്ചു.
അത് അത്തരം ചർച്ചകൾ ഫീച്ചറുകളൊക്കെ ധാരാളം.
അണുകുടുംബത്തിലേക്ക് മാറി.
അണുകുടുംബമായിട്ട് മാറുന്നു. രണ്ടു പേർക്ക് ജോലി ഉണ്ടാവും, അച്ഛനും അമ്മയ്ക്കും ജോലി ഉണ്ടാവും, പക്ഷെ ഒറ്റ കുട്ടി മതി.
അതെ, ഒറ്റക്കൂട്ടി
തിരിച്ചുണ്ട് ഒരു കുട്ടിയും വേണ്ട എന്ന് തീരുമാനിക്കുന്നവരുമുണ്ട്.
എന്ന് തീരുമാനിക്കുന്നവരുമുണ്ട്.
നമ്മൾ സുഖമായിട്ട് ജീവിച്ചാൽ മതി.
അതും ഹിന്ദുക്കളിലും ക്രിസ്ത്യാനികളിലുമാണ്.
ക്രിസ്ത്യാനികളിലുമാണ്.
അപ്പം ഇതിൻ്റെ അകത്ത് പറയുന്ന ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് വളരെ പ്രധാനപ്പെട്ട, വളരെ ഭയാനകമായ ഒരു സത്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇത് 2015 കണക്കാന്ന് ഓർക്കണം കേട്ടോ. അതിനുശേഷം ഒരു കൊറോണ വന്നു, ഇതിൻ്റെ ഒരു ഇരട്ടി എന്ന് പറയാൻ പറ്റത്തില്ല, അതിഭയാനകമായ തലത്തിലേക്കാണ് നമ്മൾ പോയിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ ചുറ്റുപാടൊക്കെ ജനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കൊള്ളാം. എത്രയോ കോളേജുകൾ, സ്കൂളുകൾ, അവിടുത്തെ ഡിവിഷനുകൾ, സംവിധാനങ്ങളെല്ലാം പൂട്ടി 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 പോയിക്കൊണ്ടിരിക്കുക. എഞ്ചിനീയറിംഗ് കോളേജുകൾ പൂട്ടുന്നു, ഇനി പതുക്കെ മെഡിക്കൽ കോളേജ് ഇപ്പോൾ തൽക്കാലം ഒരു തിരക്കുള്ള നിൽക്കുന്നത്. ബാക്കി സംവിധാനങ്ങൾ, കോളേജുകൾ, ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം. ഞാൻ കഴിഞ്ഞ ദിവസം കേട്ടു, ചങ്ങനാശ്ശേരി SB കോളേജിൽ ബോട്ടണി MScക്ക് ഒരാളാണ്, MScക്ക് പഠിക്കാൻ ഒരാൾ. ഓക്കെ, ഇങ്ങനെ എല്ലാ കോളേജുകളും. ഓക്കെ, ഇത് അതിൻ്റെ തുടക്കം ഇപ്പം തന്നെ ആയിക്കഴിഞ്ഞു, വളരെ ശക്തമായിട്ടായിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാൻ കണക്ക് പ്രകാരം എങ്ങനെയാണ് പറയാം, 2015 ഏകദേശം 5,16,013 കുഞ്ഞുങ്ങൾ ജനിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ശതമാനക്കണക്ക് പറയുമ്പോൾ അതിൽ 41% അല്ലെങ്കിൽ 42% muslim കുഞ്ഞുങ്ങളാണ് ജനിച്ചത്. 54% ഹിന്ദുക്കളാണ് ജനിച്ചിരിക്കുന്നത്. 54 അല്ലെങ്കിൽ 55% ഹിന്ദുക്കൾ. ക്രിസ്ത്യാനി 15% ആണ് ക്രിസ്ത്യാനിയുടെ ജനനം. അപ്പം ഇതാണ് നമ്മുടെ ഒരു റേഷ്യോ. ഓക്കെ, 100 കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിൽ 15 ക്രിസ്ത്യാനി, 41% മുസ്ലിങ്ങളും 54% ഹിന്ദുക്കളുമാണ്. ഇനി ഇതിൻ്റെ അകത്ത് ഭയാനകമായ വേറൊരു സാധനം എന്താണെന്ന് വെച്ചാൽ മരണനിരക്കാണ്. ആ മരണനിരക്ക് നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് മുസ്ലിങ്ങൾ 41 കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ 19 പേരെ മരിക്കുന്നുള്ളൂ. അതിന് പ്രത്യേക കാരണമുണ്ട്, ഞാൻ പറയാം. രണ്ട്, ഹിന്ദുക്കൾ 54 പേര് ജനിക്കുമ്പോൾ 60 പേര് മരിക്കുന്നു. ക്രിസ്ത്യാനിയുടെയാണ് അവർ പറഞ്ഞതുപോലെ ഭയാനകമായൊരു കണക്കാണ്, 15 കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ 21 പേര് മരിക്കുകയാണ്. വളരെ അലാമിങ് ആയിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളൊക്കെ, എൻ്റെ ഏറ്റവും ഇളയ കുഞ്ഞിപ്പോൾ അവൾ 7 വയസ്സായി, അവൾക്ക് കല്യാണപ്രായമാകുമ്പോൾ ക്രിസ്ത്യാനി ഉണ്ടാവില്ല. എങ്ങനെയുണ്ടെന്ന് ആലോചിച്ച് നോക്കിയേ. It is very near ഫ്യൂച്ചറിൽ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. അപ്പോൾ ഒരു 10-15 വർഷം കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഇവരെ കണക്ക് പ്രകാരം 20 വർഷത്തെ കണക്ക് പറഞ്ഞാൽ കൊറോണയ്ക്കൊക്കെ മുമ്പാണ് കേട്ടോ. കൊറോണയിൽ എന്തോരം പേര് പോയി, എത്ര പേര് മരിച്ചു പോയി. അതിനുശേഷം നമ്മുടെ പിള്ളേർ എത്ര പേര് UK, Canada, ജർമ്മനിക്ക് പോയി. ഇതൊന്നും കണക്കിലില്ല കേട്ടാ. ഇതൊന്നും 2015 അങ്ങനെ ആരും പോകുന്നില്ല kerala ത്തിൽ നിന്ന്. അപ്പോഴത്തെ കണക്കാണ്. ഇന്ന് അത് കൂടാതെ നമ്മുടെ പിള്ളേർക്ക് ഇന്ന് കല്യാണം വേണ്ട, നമ്മുടെ പെൺപിള്ളേർക്ക് കല്യാണം വേണ്ട. അടുത്തൊരു വീഡിയോയും കൂടി ഞാൻ കാണിച്ചത് എന്തുകൊണ്ടാണ് ഈ സനാതന സുവിശേഷം, ഈ സുവിശേഷം പ്രസംഗിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ തീർന്നു പോകും, സഭ തീർന്നു പോകും, ക്രിസ്ത്യാനി തീർന്നു പോകും. അപ്പം അതുകൊണ്ട് അതിൻ്റെ കൂടെ ചേർന്നൊരു വീഡിയോയും കൂടി നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് നമുക്കൊന്ന് കാണാം.
2021 ദീപിക ഫ്രണ്ട്സ് ക്ലബ് പുറത്തിറക്കിയ സർവേ റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന ചില വസ്തുതകളാണ് കത്തോലിക്ക സഭയിൽ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ കണ്ടത്. വിവാഹപ്രായമായിട്ടും 1.25 ലക്ഷം ചെറുപ്പക്കാരാണ് വിവാഹിതരാകാതെ കത്തോലിക്ക സഭയിൽ, സീറോ മലബാർ സഭയിൽ മാത്രമുള്ളത്. ഈ യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലേക്ക് വലിയ ചില ഭയപ്പെടുത്തലുകളിലേക്ക് നമ്മളെ നയിക്കേണ്ടതല്ലേ?
എന്താണ് നമ്മുടെ യുവാക്കൾക്ക് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് വിവാഹപ്രായമായിട്ടും വിവാഹ ജീവിതത്തിലേക്ക് എത്തുവാൻ നമ്മുടെ യുവാക്കൾക്ക് സാധിക്കാത്തത്?
അപ്പം അതും വളരെ ഭയാനകമായിട്ടുള്ളൊരു അലാമിങ് ഒരു സിറ്റുവേഷനാണ്. അതായത് സീറോ മലബാർ സഭ നമ്മളൊക്കെ ഇങ്ങനെ തല്ല് പിടിച്ച് തല്ല് പിടിച്ച് നടക്കുകയാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ? എന്തിനാണാവോ, എന്തിനാണെന്നുള്ളതാണ്, ആർക്ക് വേണ്ടിയിട്ട്? Within 5 years you won't have a church in this land. ആ അവസ്ഥയിലേക്ക് അധപ്പതിച്ചു പോകുന്ന അവസ്ഥയാണ്. കാരണം നമ്മുടെ സീറോ മലബാർ സഭയിൽ 1.25 ലക്ഷം, അത് ഒഫീഷ്യൽ കണക്ക്, unofficially I believe more than 1.5 lakhs ആൺകുട്ടികൾക്ക് പെണ്ണുങ്ങളില്ല. അവർ പറയുമ്പോൾ ഇത്തിരി മയത്തിലാണ് പറയേണ്ടത്. അത്ര ആൺകുട്ടികൾ വിവാഹപ്രായമായിട്ട് വിവാഹം കഴിച്ചിട്ടില്ല. ഞാൻ കൃത്യമായിട്ട് പറയാം, 35 വയസ്സ് കഴിഞ്ഞ് കല്യാണം കഴിക്കാത്ത പെൺകുട്ടികളില്ലാത്ത ഏകദേശം 1.5 ലക്ഷം ആൺകുട്ടികൾ സീറോ മലബാർ സഭയിൽ മാത്രം. ലത്തീൻ സഭയിൽ ഈക്വലി മറ്റ് സഭകൾ അത്രയും തന്നെയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഭയാനകവും ഭീകരവുമായിട്ടുള്ളത്. ഈ പിള്ളേർക്ക് പെൺകുട്ടികളില്ലെന്നുള്ളതാണ്. അല്ലാണ്ട് ഇവർ നാളെ കെട്ടുമായിരിക്കുന്നില്ല, ഇല്ല, കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ കുറേ പേര് വന്ന് പറയും, എന്നോടൊക്കെ പറയണം, പ്രാർത്ഥിക്കണമേ ബ്രദറെ, കല്യാണം പറയും. വളരെ സംഗതി, നിനക്ക് കിട്ടൂല മോനെ, നിനക്ക് കല്യാണമില്ല, നിൻ്റെ ലൈഫിൽ കല്യാണമില്ല എന്ന് പറയേണ്ട ഒരു ഗതികേടിലാണെന്ന് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഇതിൻ്റെ അവസ്ഥ എന്താണ്? ഇവിടെയാണ് ഞാൻ പറയണത്, നമ്മൾ എന്ത് സുവിശേഷം പറഞ്ഞത്? ഇത്രയും ട്രാജിക്കായൊരു സിറ്റുവേഷനിൽ ക്രിസ്ത്യാനി എത്തി നിന്നിട്ട് ഇവിടെ 120 ധ്യാനമന്ദിരങ്ങളും മുട്ടിന് മുട്ടിന് കൺവെൻഷനുകളും എല്ലാ ധ്യാനങ്ങളും പ്രാർത്ഥന നടക്കുന്ന ഒരു സമൂഹം. ഈ 20 വർഷം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയിടത്തോളം 20 വർഷം 2044, ഓക്കെ, 2044 എത്തണ്ട. നമ്മൾ ഈ കണക്ക് 2010, ഞാൻ അതിനുശേഷം പറഞ്ഞത് കൊറോണ വന്നു. ഇന്ന് കാനഡ, ജർമ്മനി, UK പോകുന്ന ആൾക്കാർ ക്രിസ്ത്യാനി. പാലാ രൂപതയിൽ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ മുമ്പത്തെ വർഷം പാലാ രൂപതയിൽ 12ാം ക്ലാസ് കഴിഞ്ഞതിൻ്റെ അകത്തുനിന്ന് 82% പിള്ളേർ ഗോൺ ഔട്ട്. അത്രയും വലിയ പെർസെൻറ്റേജാണ് പുറത്തേക്ക് വന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കുക അവരെ പുറത്ത് പോയിട്ട് ഇപ്പോൾ ഉടനെ തിരിച്ചു വരുമല്ലോ, kerala ത്തിൽ പൗണ്ടും ഡോളറും ഇതൊക്കെ ആയിട്ട് അവർ ഇതൊക്കെ അല്ലെങ്കിൽ യൂറോ ഒക്കെ ആയിട്ട് തിരിച്ചു ആരും വരത്തില്ല. കാരണം അവിടെ പോകുന്ന ആർക്കും തിരിച്ചു വരാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ ഒരു ലൈഫാണ് അവിടെ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ യുവതലമുറ, അപ്പോൾ അവിടുത്തെ ഒരു ലൈഫ് സ്റ്റൈലിനൊരു കംഫർട്ടുണ്ട്. പിന്നെ കുത്തഴിഞ്ഞൊരു ജീവിതമാണ്. ആർക്കും ആരോടൊന്നും കണക്ക് കൊടുക്കേണ്ട കാര്യമില്ല. ഇവിടെയൊക്കെ മാതാപിതാക്കൾ പറയുന്നത്, സഭ പറയുന്ന കേൾക്കണം, പള്ളി പോകണം, ഇതൊക്കെ കേൾക്കണം. അവിടെ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ പോയിട്ട് ആ ഒരു സുഖം അനുഭവിച്ചു കഴിഞ്ഞാൽ അവരാരും ഇനി തിരിച്ചു വരാൻ പോകുന്നില്ല. അപ്പം നമ്മൾ കേട്ടിരിക്കുന്ന ഈ കണക്കിനേക്കാൾ ഭീകരമായിരിക്കും സഭയുടെ അവസ്ഥ, ക്രിസ്ത്യാനിയുടെ അവസ്ഥ.
ഇതിൻ്റെ കാരണക്കാരൻ ആരാണ്? എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ അടിച്ചു തുടങ്ങാമെന്ന് ഞാൻ വിചാരിക്കാം. കാരണം ഇത് നമ്മളിപ്പോൾ ആരോട് ആരെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എങ്കിലും ചില സത്യങ്ങൾ വിളിച്ചു പറയേണ്ടതുണ്ട്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ യേശുവിൻ്റെ പീഡാസഹനങ്ങളുടെ സമയം ഈസ്റ്ററിനൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ കുരിശുമരണം, ഉത്ഥാനം, ദൈവം മനുഷ്യനോട് കാണിച്ച അളവറ്റ കാരുണ്യം, സ്നേഹം, അങ്ങനെ തൻ്റെ പുത്രനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചുകൊണ്ട് തൻ്റെ പിതൃത്വത്തോടും മനുഷ്യനോടുള്ള തൻ്റെ സ്നേഹത്തോടും എന്നും വിശ്വസ്തത കാണിക്കുന്നൊരപ്പൻ. ദൈവം നമ്മുടെ അപ്പനാണ്. ഈ അപ്പന് നമ്മളോടുള്ള സ്നേഹം ഒരിക്കലും മാറ്റമില്ലാത്തതാണ്. മലകൾ മാറിപ്പോയേക്കാം, കുന്നുകൾ നീക്കപ്പെട്ടേക്കാം, എങ്കിലും എനിക്ക് നിന്നോടുള്ള സ്നേഹം അചഞ്ചലമാണ്. നിൻ്റെ അടുത്ത ദിവസത്തെ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, വലതു ദിവസത്തെ പതിനായിരങ്ങളും, എങ്കിലും നിനക്കൊരനർത്ഥം സംഭവിക്കില്ല. രാത്രി ചന്ദ്രനോ പകൽ സൂര്യനോ നിന്നെ ഉപദ്രവിക്കില്ല. Because I am your guardian. ഞാനാണ് നിൻ്റെ കാവൽക്കാരൻ എന്ന് പറയുന്നൊരപ്പൻ. ആ നമ്മളോടുള്ള സ്നേഹം, പെറ്റമ്മ നിന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കത്തില്ല എന്ന് പറയുന്നൊരു ദൈവം. ആ സ്നേഹം തൻ്റെ പുത്രൻ യേശുക്രിസ്തുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചുകൊണ്ട് ലോകത്തിലെ സകല മനുഷ്യരോടും പറയാണ്, ക്രിസ്തു നമ്മുടെ പ്രതിപുരുഷനാണ്. മനുഷ്യനുള്ള തൻ്റെ സ്നേഹത്തിൽ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാത്തവനാണ് നിൻ്റെ ദൈവം. ആ അപ്പൻ നമ്മളെ ഒരിക്കലും കൈവിടില്ല. ഈ ഈസ്റ്ററിനായിട്ട് ഒരുങ്ങുന്ന മക്കളെ, നീ ഏത് ദുരിതത്തിലാണോ, ഏത് പ്രശ്നത്തിലാണോ, ഏത് പാതാളത്തിൽ കിടക്കുന്നവനാണോ, നീ എന്തെല്ലാം നരക ശിക്ഷയിലൂടെ പോകുന്നവനാണെങ്കിലും ഒരു കാര്യം നിനക്ക് പറയാറുണ്ട്, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചാൽ ദൈവം നിന്നെ ഉയർപ്പിച്ചിരിക്കും. ഈ കരുണ നിന്നെ ഏത് പാതാളത്തിൽ നിന്നും, ഏത് ദുരിതത്തിൽ നിന്നും, ഏത് കഷ്ടപ്പാടിൽ നിന്നും, ഏത് നാശത്തിൽ നിന്നും, ഏത് തകർച്ചയിൽ നിന്നും പരാജയത്തിനെ ഉയർത്തുവാൻ കഴിവുള്ളതാണ്. ദൈവത്തിന് മനുഷ്യനോടുള്ള തൻ്റെ പ്രിയപ്പെട്ട സൃഷ്ടിയോടുള്ള തൻ്റെ സ്നേഹം അത്രയും ആഴമുള്ളതാണ് തെളിയിക്കുന്നതാണ് ഈസ്റ്റർ എന്ന് പറയുന്നത്. Okay, so Easter is the greatest festival, അല്ലെങ്കിൽ ഏറ്റവും വലിയ തിരുനാൾ, ഏറ്റവും വലിയ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്ന സഭയിലെ ഏറ്റവും വലിയ തിരുനാളാണ് ഈസ്റ്റർ എന്ന് പറയുന്നത്. കാരണം ഇത് നമ്മുടെ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നതാണ്. അപ്പം ആ ദൈവം ഇന്നും നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ആ ദൈവത്തെ അറിയുന്നില്ല, നമ്മൾ ആ ദൈവത്തെ സ്നേഹിക്കുന്നില്ല, ആ കാരുണ്യം നമ്മൾ സ്വന്തമാക്കുന്നില്ല. നമ്മളിങ്ങനെ വചനം പറയുന്ന ഓരോരുത്തരും താൻ താങ്കളുടെ വഴിയേ പോവുകയാണ്. ആടുകൾ പുൽമേട് തേടി പോകുന്ന ആടുകളെ പോലെ നമ്മളും സ്വന്തം വഴിയിലൂടെ നടക്കുന്നു. ഇങ്ങനെ നടന്നു പോയ നമ്മളെ വീണ്ടെടുക്കുവാൻ വേണ്ടി സ്വർഗം തൻ്റെ പുത്രനെ അയക്കുകയാണ്. ദൈവം തൻ്റെ പുത്രനെ അയച്ച് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് അവൻ നമ്മളെ വിമോചിപ്പിച്ച് തൻ്റെ ദൈവിക ജീവനിൽ മഹത്വത്തിൽ സ്വർഗത്തിന് അവകാശികളാക്കി മാറ്റിയ ആ മഹാസംഭവം. ഈ സംഭവത്തിനോട് നമ്മളിപ്പോഴും പ്രതികരിച്ചിട്ടില്ല. That is the greatest problem. അല്ലെങ്കിൽ ഈ സത്യമൊന്നും നമ്മൾ ഇനിയും പ്രഘോഷിച്ചിട്ടില്ല. നമ്മുടെ പ്രഘോഷണ വിഷയം എന്താണ്? കടം മാറുമോ, ജോലി കിട്ടുമോ, ആ രോഗം മാറുവോ? അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു ധ്യാനമന്ദിരത്തിൽ ചെന്നപ്പോൾ ഞെട്ടിപ്പോയി. അവിടുത്തെ ഒരു സാധനം കണ്ട, അവിടുത്തെ പ്രാർത്ഥനയാണ്, പാസ്പോർട്ട് കൊണ്ടുവന്നവർ പൊക്കിപ്പിടിക്കുക അല്ലേ. പണ്ട് കാലത്ത് നായ്ക്കനാമ്പറമ്പിലച്ചൻ്റെ കാലത്ത് യൂട്രസിന് രോഗമുണ്ടായിരുന്നവർ കൈവെക്കാൻ പറഞ്ഞൊരു കഥ ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ പറയുകയാണ്, പാസ്പോർട്ട് കൊണ്ടുവന്നൊരു കൈപ്പൊക്കി പിടി. വേറെ ധ്യാനമന്ദിരത്തിൽ 5000 പാസ്പോർട്ട് ഇരിക്കുന്നു. അന്നത്തെ ശുശ്രൂഷ കഴിയാൻ വേണ്ടി കാത്തിരിക്കുക. 5000 പാസ്പോർട്ട് വെച്ച് എന്തിനാണെന്നറിയോ? വിസയ്ക്ക്. അപ്പോൾ ഏത് സുവിശേഷമാണ് പ്രസംഗിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എങ്കിലിത് പറയാതെ പോകാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പൗലോസ് ശ്ലീഹ പറയാണ്, തീത്തോസിൻ്റെ ലേഖനം 2-ാമത്തെ അധ്യായം 14-ാമത്തെ വചനം, യേശു ക്രിസ്തു എല്ലാ തിന്മകളിൽ നിന്നും നമ്മെ മോചിപ്പിക്കുന്നതിനും സൽപ്രവർത്തികൾ ചെയ്യുന്നതിൽ തീക്ഷ്ണതയുള്ള ഒരു ജനതയെ തനിക്ക് വേണ്ടി ശുദ്ധീകരിക്കുന്നതിനുമായി നമ്മെ പ്രതി തന്നെ തന്നെ ബലിയർപ്പിച്ചു. ഈ കാര്യങ്ങൾ നീ പ്രഖ്യാപിക്കുക. ഓക്കെ, ഇതാണ് നമ്മൾ പ്രഘോഷിക്കേണ്ട സുവിശേഷം. ക്രിസ്തു, ക്രിസ്തുവിൻ്റെ മരണം, ഉത്ഥാനം. തികഞ്ഞ അധികാരത്തോടെ നീ ജനങ്ങളെ ഉത്ബോധിപ്പിക്കുകയും ശാസിക്കുകയും ചെയ്യുക. ആരും നിന്നെ അവഹേളിക്കാതിരിക്കട്ടെ. Okay, the word of God says, എന്താ പറയാ, ഫയർ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ ശാസിക്കണം. ശാസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ആത്മീയപരമായ അല്ലെങ്കിൽ സുവിശേഷ പ്രഘോഷണം എന്ന് പറഞ്ഞ് കാണിക്കുന്ന വൃത്തികേട്, ഈ വൃത്തികേട് നമ്മൾ മാറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ ഇനിയും ഇങ്ങനെ കടം മാറാനും കാര്യം നടക്കാനും വിസ കിട്ടാനും ജോലി കിട്ടാനും വേണ്ടി യേശു ക്രിസ്തുവിനെ വിറ്റ് കൊണ്ട് നടത്തുന്ന ആധ്യാത്മികത നിർത്തിയിട്ടില്ലെങ്കിൽ ഈ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ വംശം തന്നെ നമ്മളിവിടെ നിന്നു പോകും. But that is why this eternal, ഈ സനാതന സുവിശേഷത്തിൻ്റെ പ്രാധാന്യം അവിടെയാണ് വരുന്നത്. അതുകൊണ്ട് ഇത് പറയുമ്പോൾ ചിലർക്കെല്ലാം വേദനിക്കും. I don't care. കാരണം ഇനി വേദനിച്ചിട്ട് കാര്യം, കാരണം നമുക്കിനി കുറച്ച് വർഷം കൂടി പറയാൻ കിട്ടുള്ളൂ, ഇനി ഉണ്ടെങ്കിൽ തന്നെ. ഇത് കഴിഞ്ഞാൽ ആരോട് പറയാനായിട്ടാണ്? ആരും ഉണ്ടാവില്ല. കുറേ വയസ്സന്മാർ, നേരത്തെ പറഞ്ഞതുപോലെ അഫ്ഗാനിസ്ഥാനിൽ 500 ക്രിസ്ത്യാനിയുണ്ട്, പാകിസ്ഥാനിൽ തന്നെ 1200 ക്രിസ്ത്യാനിയുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ സുവിശേഷം എല്ലാം പറഞ്ഞ് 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 നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേ ഇവിടെ എത്ര ഉണ്ട്? കുറേ വയസ്സന്മാർ, 80 ഏതാണ്ട് 10 വർഷം കഴിയുമ്പോൾ ഇവിടെ മുഴുവൻ വയസ്സന്മാരാവും. അത് മാത്രമല്ല, വയസ്സങ്ങളെല്ലാം ചത്തുകൊണ്ടിരിക്കുകയാണ്, എത്രയോ പെട്ടെന്നാണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഏതാണ്ട് 10-15 വർഷം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇവിടെ ഏകദേശം 500-600 ക്രിസ്ത്യാനികൾ ഉണ്ടാവുള്ളൂ. പിന്നെ ആരോടാണ് നിങ്ങൾ ഈ സുവിശേഷം പ്രസംഗിക്കാന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇത്രയും ഭയാനകമായ ഒരവസ്ഥയിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ സുവിശേഷം നമ്മൾ ഇത്രമാത്രം സുവിശേഷം പറഞ്ഞിട്ട് നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ, ഈ അവസ്ഥയാണ് നമ്മളെ ഈ സുവിശേഷ പ്രഘോഷണത്തിലേക്ക് നമ്മളെ പ്രേരിപ്പിക്കുന്ന ഘടകം. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, We have to prepare. കാരണം നമ്മൾ ഇതുവരെ കേട്ടിരുന്നതൊന്നും അല്ല യഥാർത്ഥ സുവിശേഷം. അല്ലാണ്ട് യേശു ക്രിസ്തു ഈ ലോക ജീവിതത്തിന് വേണ്ടിയിട്ടല്ല. പൗലോസ് ശ്ലീഹ കൊരിന്തോസർക്ക് ലേഖനം 1-ാമത്തെ ലേഖനം 15-ാമത്തെ അധ്യായം 19-ാമത്തെ വചനം, ഈ ലോക ജീവിതത്തിന് വേണ്ടിയാണ് മാത്രമാണ് നിങ്ങൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത്. നിങ്ങൾ ഈ ലോകത്തിലെ സകല മനുഷ്യരെക്കാൾ ദൗർഭാഗ്യവാന്മാരാണ്. ഓക്കെ, ഈ ദൗർഭാഗ്യമാണ് നമ്മളിപ്പോൾ കേട്ട കാര്യങ്ങൾ. ഈ ദൗർഭാഗ്യം ഇനിയും പേറിക്കൊണ്ട് പോകാനായിട്ട് നമുക്ക് പാടില്ല. കാരണം അങ്ങനെ ആകേണ്ടവരല്ല. നമ്മൾ ഈ ലോകത്തെ ഭരിക്കേണ്ടവരാണ്, നമ്മൾ ഈ ലോകത്തെ നയിക്കേണ്ടവരാണ്. കാരണം നേരത്തെ ഇതിനകത്ത് പറഞ്ഞ പോലെ ഹിന്ദുക്കൾ പാവങ്ങൾ, അതുങ്ങൾ നമ്മളെ കണ്ടിട്ട് തന്നെ ഇതുപോലെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളാണ് ഇവിടെ എല്ലാം ആദ്യമെല്ലാം വിദ്യാഭ്യാസവും കൾച്ചറും എല്ലാം കൊണ്ടുവന്നത് നമ്മൾ ക്രിസ്ത്യാനികളാണ്. അപ്പോൾ ഇത് കണ്ടിട്ടാണ് ഇവരെല്ലാം വരുന്നത്. ഇപ്പം നമ്മൾ കാണിക്കുന്നത് കണ്ടിട്ട് അവരും വന്നിരിക്കുക. അപ്പം നമ്മളൊക്കെ ഇതിനൊക്കെ ഒരു മാതൃകയാക്കേണ്ടത്. കാരണം കുഞ്ഞുങ്ങൾ ഏത് മതത്തിലുണ്ടായാലും അത് രാജ്യത്തിന് അസറ്റാണ്. കാരണം ഞാൻ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വിതിൻ 15 years, ഇനിയിപ്പോൾ 15 years വേണ്ട, within 10 years India will become the richest country in the world. കാരണം ബാക്കി എല്ലാ രാജ്യത്തും താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക അവിടുത്തെ GDP. കാരണം അവിടെ എന്തില്ല, ആൾക്കാരില്ല. ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ, ഇവിടെയൊക്കെ നെഗറ്റീവ് ഗ്രോത്ത് ആണ്, financial crunch. And they said we are going through it for the last 5 years അവർ പറയും. പ്രധാനമന്ത്രി പറയാണ് നമ്മൾ അങ്ങനെ ഞെരുക്കമൊന്നുമില്ല, കാരണം നമ്മളിതിനോട് യൂസ്ഡ് ആയിരിക്കണം. കാരണം അവിടെ ഗ്രോത്ത് ഇല്ല. പിന്നെ എന്തെങ്കിലും ഗ്രോത്ത് ഉണ്ടെങ്കിൽ ഇവിടുന്ന് പോയ ഇന്ത്യക്കാരുണ്ടാ ഗ്രോത്ത് ഉണ്ടേ ഉള്ളൂ. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഇന്ത്യയുടെ അവസ്ഥയുടെ കാരണം എന്താ? It is the children. അതുകൊണ്ട് ഹിന്ദുക്കളുണ്ടായാലും മുസ്ലിമുണ്ടായാലും ക്രിസ്ത്യാനികളുണ്ടായാലും കുഞ്ഞുങ്ങൾ ഒരു അസറ്റാണ്. Because human resource is the greatest resource in the world. പക്ഷെ ഇവിടെയൊക്കെയാണ് നമുക്കൊരു വീഴ്ച പറ്റി. നമ്മൾ ദൈവത്തിൽ നിന്നും ദൈവവചനത്തിൽ നിന്നും നമ്മൾ പിൻവാങ്ങി. ഈ പറഞ്ഞതുപോലെ യേശുക്രിസ്തു എല്ലാ തിന്മകളിൽ നമ്മെ മോചിപ്പിക്കുന്നതിനും സൽപ്രവർത്തികൾ ചെയ്യുന്നതിൽ തീക്ഷ്ണതയുള്ള ഒരു ജനതയെ തനിക്ക് വേണ്ടി ശുദ്ധീകരിക്കുന്നതിനുമായി നമ്മെ പ്രതി തന്നെ തന്നെ ബലിയർപ്പിച്ചു. അവൻ ബലിയർപ്പിച്ചതിൻ്റെ ഉദ്ദേശം വളരെ ക്ലിയറാണ്. ഒന്ന്, നമ്മുടെ പാപത്തിൽ നമ്മളെ മോചിപ്പിക്കുക. രണ്ട്, സൽപ്രവർത്തികൾ ചെയ്യുന്നത്. എന്താണ് ഈ സൽപ്രവർത്തി? ദൈവഹിതം, ദൈവത്തിൻ്റെ ഇഷ്ടം. അതാണ് ഈ വേദപുസ്തകത്തിൽ മുഴുവൻ എഴുതി വെച്ചിരിക്കുന്നത്. ആ ഇഷ്ടം എന്താണ്? നമ്മളെല്ലാവരും നിത്യരക്ഷ പ്രാപിക്കണം. ഇതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. അത് രക്ഷ പ്രാപിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു വഴിയിൽ കൂടി പോയേ പറ്റൂ. അതിരിത്തിരി ഇടുങ്ങിയ വഴിയാണ്. അത് കുരിശിൻ്റെ വഴിയാണ്, അത് സഹനത്തിൻ്റെ വഴിയാണ്, അത് പരിത്യാഗത്തിൻ്റെ വഴിയാണ്, അത് നഷ്ടപ്പെടുത്തലിൻ്റെ വഴിയാണ്. ഇന്ന് നമ്മൾ പ്രഘോഷിക്കുന്ന സുവിശേഷം ആ വഴിയല്ല. അതുകൊണ്ട് നമ്മൾ മറ്റൊരു സുവിശേഷം പ്രസംഗിക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, let us listen to this eternal gospel and the സനാതന സുവിശേഷം കേട്ട് ഒരു നവജീവിതത്തിലേക്ക് വരാൻ ദൈവം നമ്മളെ സഹായിക്കും. ഓക്കെ, ഇങ്ങനെ നശിച്ചു പോകാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് let us renew our mind and heart and spirit to this new eternal gospel. അപ്പോൾ നമ്മളത് ആരംഭിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവരെയും അതിലേക്ക് സ്വാഗതം ചെയ്ത് വരുന്ന ദിവസങ്ങൾ we will understand what exactly it is. Okay, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. God bless you.